ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം ബ്ലീഡിങ് പി ആർ അല്ലെങ്കിൽ ആ, മലത്തിലൂടെ ബ്ലഡ് പോകുന്ന അസുഖത്തെക്കുറിച്ചാണ്. അത് മൂന്ന് തരത്തിൽ ബ്ലഡ് പോവാം. ഒന്ന് ഫ്രഷ് ആയിട്ടുള്ള ബ്ലഡ്, അതായത് നമ്മൾ കൈയൊക്കെ മുറിഞ്ഞാൽ പോകുന്ന പോലെയുള്ള ആ, ചുവന്ന നിറത്തിലുള്ള ബ്ലഡ് പോകുന്ന അവസ്ഥ. അല്ലെങ്കിൽ ആ, കറുപ്പ് നിറത്തിൽ, അതായത് ഓൾട്ടേഡ് ബ്ലഡ്, അതായത് വേ- മല നമ്മുടെ ആമാശയത്തിലോ അല്ലെങ്കിൽ വൻകുടലിലോ കുറച്ച് നേരം ബ്ലഡ് നിന്നിട്ട് വേറെ നിറത്തിൽ പോകുക, അതായത് കറുപ്പ് നിറത്തിലോ അല്ലെങ്കിൽ ബ്രൗൺ നിറത്തിലോ ബ്ലഡ് പോകുന്ന അവസ്ഥ. അല്ലെങ്കിൽ നമ്മൾ കാണാതെ തന്നെ കുറച്ച് കുറച്ച് ബ്ലഡ് മലത്തിലൂടെ പോകുന്ന അവസ്ഥ. ഇങ്ങനെയാണ് മൂന്ന് തരമായിട്ട് ബ്ലഡ് പോകുന്നത്. ഞാനിന്ന് നിങ്ങളോട് കൂടുതൽ സംസാരിക്കാൻ പോകുന്നത് ഫ്രഷ് ബ്ലഡ് പോകുന്നത്, അതായത് നമ്മൾ ചുവന്ന നിറത്തിലുള്ള ബ്ലഡ് മലത്തിൽ കൂടി പോകുന്ന അവസ്ഥയെക്കുറിച്ചാണ്. ഇത് ഏതൊക്കെ ആൾക്കാർക്കാണ് വരുന്നത്? ഇത് നമ്മൾ ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ ഏത് ആ, പ്രായത്തിലുള്ള ആൾക്കാർക്കും കാണുന്നൊരു സിംറ്റമാണ് ഈ ബ്ലീഡിങ് പി ആർ അല്ലെങ്കിൽ മലത്തിൽ കൂടി ബ്ലഡ് പോകുന്ന അവസ്ഥ എന്ന് പറയുന്നത്. അത് ഓരോ പ്രായത്തിലും ഓരോരോ കാരണങ്ങളാണ് കോമൺ ആയിട്ട് കാണാറുള്ളത്. ഇനി കോമൺ ആയിട്ടുള്ള കാരണങ്ങൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മുടെ പ്രാക്ടീസിൽ കാണുന്നത് piles അല്ലെങ്കിൽ ഹെമറോയിഡ്സ് എന്ന് പറയുന്നത്, അതായത് നമ്മൾ പറയുന്ന ഈ മൂലക്കുരു എന്നുള്ള അവസ്ഥയിലാണ് ബ്ലീഡിങ് പി ആർ കൂടുതലായിട്ട് കാണുന്നത്. ഇനി അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഈ പൈൽസിൻ്റെ ബ്ലീഡിങ് സാധാരണ നമ്മൾ കൂടുതലും കാണുന്നത് മലബന്ധമുള്ള ആൾക്കാർക്ക്, കൂടുതൽ സ്ട്രെയിൻ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഭയങ്കര ടൈറ്റായിട്ട് മലം പോകുമ്പോൾ ബ്ലഡ് ഒന്നില്ലെങ്കിൽ മലം പോകുന്നതിന് മുമ്പായിട്ടോ അല്ലെങ്കിൽ മലം പോയതിന് ശേഷം ബ്ലഡ് ഇറ്റിറ്റ് വീഴുകയോ അല്ലെങ്കിൽ ഒരു സിറിഞ്ചിൽ നിന്ന് പ്രസ് ചെയ്ത് വരുന്ന പോലെ ചീറ്റി പോവുകയോ എന്ന അവസ്ഥയാണ് പറയുന്നത്. അതിൻ്റെ കൂടെ വയറ് വേദനയോ അല്ലെങ്കിൽ മലദ്വാരത്തിന് വേദനയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വേദനയില്ലാതെ ബ്ലഡ് മാത്രം പോകുന്നതാണ് കൂടുതലും piles എന്ന രോഗത്തിൻ്റെ ലക്ഷണം. ഇനി അത് തന്നെ തന്നെ മലദ്വാരത്തിൻ്റെ അറ്റത്ത് വരാവുന്ന വേറൊരു അസുഖമാണ് ഫിഷർ. ഈ ഫിഷറിൻ്റെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും കൂടുതലും മലബന്ധമുള്ള ആൾക്കാർക്ക് തന്നെയാണ് കാണുന്നത്. പക്ഷേ വയറ്റിൽ നിന്ന് പോകുമ്പോൾ അതിസഹ്യമായ വേദന, ഒട്ടും സഹിക്കാൻ പറ്റാത്ത വേദന, അതിൻ്റെ കൂടെ മലത്തിൽ ബ്ലഡ് വര വര പോലെ പറ്റി പിടിക്കുക, അങ്ങനത്തെ ലക്ഷണങ്ങളാണ് കൂടുതലും ഫിഷർ എന്ന അസുഖത്തിൽ കാണുന്നത്. ഇനി അടുത്ത വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു കാരണം എന്ന് പറഞ്ഞാൽ ഡൈവേർട്ടിക്ലോസിസ് എന്ന് പറയും. അതായത് കൂടുതലും മലബന്ധമുള്ള ആൾക്കാരോ അല്ലെങ്കിൽ പ്രായമായ ആൾക്കാർക്ക് കാണുന്നൊരു അസുഖമാണ് ഡൈവേർട്ടിക്ലോസിസ് എന്ന് പറയുന്നത്. അത് ഈ വൻകുടലിൻ്റെ ഭിത്തികളിൽ വരുന്ന ബലക്കുറവ് കാരണം ആ കുടലിനൊരു ബലൂൺ പോലെ വീർക്കുകയും അവിടെയുള്ള രക്തക്കുഴലുകൾ പൊട്ടി രക്തം വരുന്ന അവസ്ഥേനെയാണ് ഡൈവേർട്ടിക്ലോസിസ് എന്ന് പറയുന്നത്. അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ മലബന്ധമുള്ള ആൾക്കാർക്കും പിന്നെ കൂടെ വയറുവേദന ഇല്ലാതെ ബ്ലീഡിങ് വരുന്നതാണ് ഡൈവേർട്ടിക്ലോസിസിൻ്റെ ലക്ഷണം. അപ്പം ഇതുവരെ പറഞ്ഞ ബ്ലഡ് piles പോലെ തന്നെ ആയിരിക്കും ഓൾമോസ്റ്റ് ഡൈവേർട്ടിക്ലോസിസിൻ്റെ ബ്ലീഡിങ്ങും. പക്ഷേ പൈൽസോ അല്ലെങ്കിൽ ഡൈവേർട്ടിക്ലോസിസോ എന്ന് തിരിച്ചറിയണമെങ്കിൽ നമുക്ക് കൊളോണോസ്കോപ്പി എന്ന ടെസ്റ്റ് വേണ്ടി വരും. വേറെ കാരണങ്ങൾ എടുക്കുകയാണെങ്കിൽ മല നമ്മുടെ ഒരു കാരണം എന്ന് പറയുന്നത് കുടലിൽ അൾസർ വരുന്ന അസുഖങ്ങൾ. അത് രണ്ട് അസുഖങ്ങളാണ് മെയിനായിട്ടുള്ളത്. അതായത് I B D എന്ന് പറയുന്ന അസുഖം, രണ്ട് അസുഖങ്ങളാണത്. ഒന്ന് ക്രോൺസ് ഡിസീസ്, ഒന്ന് അൾസറേറ്റീവ് കൊളൈറ്റിസ്. ഈ അസുഖങ്ങളിൽ നമുക്ക് വൻകുടലിലോ അല്ലെങ്കിൽ ചെറുകുടലിലോ ഒക്കെ അൾസർ വരാം. ഈ അൾസറിൽ നിന്ന് ബ്ലഡ് വന്നു കഴിഞ്ഞാൽ അതും മലത്തിലൂടെ ബ്ലഡ് വരുന്ന അവസ്ഥയായിട്ട് കാണാറുണ്ട്. ഇതിൽ കൂടുതലും ആൾക്കാർക്ക് വയറ്റിൽ നിന്ന് ലൂസായിട്ട് പോവുകയും കൂടുതൽ തവണ വയറ്റിൽ നിന്ന് പോവുകയും ഈ ബ്ലഡ് കൂടുതലും കഫമായിട്ട് മിക്സ് ചെയ്ത്, അതായത് കഫവും മലവും കഫവും ബ്ലഡും മിക്സ് ചെയ്ത് മലം പോകുന്ന അവസ്ഥയാണ് കൂടുതലും I B D എന്ന അസുഖത്തിൽ കാണുന്നത്. അടുത്ത ഒരു കാരണം ബ്ലീഡിങ് പി ആറിന് പറയുകയാണെങ്കിൽ ചെറിയ പോളിപ്പുകൾ എന്ന് പറയും. അതായത് ഈ പോളിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വൻകുടലിന് ദശ ഉണ്ടാവുന്ന ചെറിയ ദശകളെയാണ് പോളിപ്പ് എന്ന് പറയുന്നത്. ഈ പോളിപ്പുകളും കുറച്ച് സൈസിന് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും ഇതേപോലെ തന്നെ ബ്ലീഡിങ് ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. ഈ പോളിപ്പുകളെ കുറിച്ച് നമ്മൾ കരുതിയിരിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോളിപ്പുകളാണ് ഒരു കുറേ വർഷങ്ങൾക്ക് ശേഷം വലുതായി അത് ക്യാൻസറായി മാറുന്നത്. അടുത്ത കാരണം എന്ന് പറയുന്നത് വൻകുടലിലോ അല്ലെങ്കിൽ മലാശയത്തിൽ വരുന്ന ക്യാൻസറിനെയാണ് പറയുന്നത്. അതായത് നമ്മൾ വൻകുടലിലെ cancer എടുക്കുകയാണെങ്കിൽ അത് ഇടത് ഭാഗത്ത് വരാം, വലത് ഭാഗത്തും വരാം. ഈ ഇടത് ഭാഗത്തുള്ള cancer ആണെങ്കിൽ അത് ഫ്രഷ് ആയിട്ടുള്ള ബ്ലീഡിങ് ആയിട്ടാണ് വരിക. അപ്പോൾ വേറൊരു കാരണം എടുക്കുകയാണെങ്കിൽ വൻകുടലിലെ ക്യാൻസറും ബ്ലീഡിങ് പി ആറിനൊരു കാരണമാണ്. ഇനി വളരെ റെയറായിട്ടുള്ള കാരണങ്ങളാണ്. അതായത് വൻകുടൽ പ്രായമാവുമ്പോൾ വൻകുടലിൽ വരുന്ന രക്തക്കുഴലുകളുടെ വ്യത്യാസം, പിന്നെ യൂട്രസിലോ അല്ലെങ്കിൽ ഓവറിയിലോ ഒക്കെ cancer വന്ന ആൾക്കാർക്ക് അവിടെ റേഡിയേഷൻ അടിക്കുമ്പോൾ വൻകുടലിലുണ്ടാവുന്ന രക്തക്കുഴലിൻ്റെ വ്യത്യാസം, ഇതൊക്കെയാണ് റെയറായിട്ടുള്ള കാര്യങ്ങൾ. അതായത് ബ്ലീഡിങ്, മലത്തിലൂടെ ബ്ലീഡിങ് പോകാനുള്ള റെയറായിട്ടുള്ള കാര്യങ്ങൾ. ഇനി ഇതിൻ്റെ ചികിത്സാ രീതികൾ ചികിത്സാ രീതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലീഡിങ്ങിൻ്റെ കാരണം എന്താണോ അതിനനുസരിച്ചുള്ള ചികിത്സകളാണ്. ഇപ്പോൾ piles ആണെങ്കിൽ നമുക്ക് പൈൽസും ഫിഷറും ഒക്കെ ആണെങ്കിൽ നമ്മൾ പറഞ്ഞു ആദ്യം അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം മലബന്ധമാണ്. അപ്പം മലബന്ധം ചികിത്സിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി നമ്മൾ മെഡിസിൻസ് കൊടുത്തിട്ടൊന്നും ബ്ലീഡിങ് നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ സർജിക്കൽ ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുക. അത് ഈ ഫിഷറായാലും piles ആയാലും നമുക്ക് ബ്ലീഡിങ്ങും മെഡിസിൻസ് കൊണ്ട് നിൽക്കുന്നില്ലെങ്കിൽ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് ആവശ്യം വരാറുണ്ട്. ഇപ്പോൾ പറഞ്ഞ I B D, അതായത് അൾസറേറ്റീവ് കൊളൈറ്റിസോ ക്രോൺസ് ഡിസീസോ എന്ന് പറയുകയാണെങ്കിലും നമ്മൾ കൊളോണോസ്കോപ്പിയുടെ ഇന്ന അസുഖമാണെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിനും ഫലപ്രദമായ ചികിത്സകളുണ്ട്. അപ്പോൾ ബ്ലീഡിങ് ബി ആർ എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ടുള്ള സിംറ്റം ആണെങ്കിലും നമ്മളെല്ലാവരും piles ആണെന്ന് കരുതിയിരിക്കാതെ കൃത്യമായ ചെക്കപ്പ് ചെയ്ത് അത് എന്തുകൊണ്ടാണ് ആ ബ്ലീഡിങ് എന്ന് വരുന്നത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന അസുഖമാണ്. ഇനി ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണാവുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.